അപ്പോൾ തമ്മിൽ കണ്ട പോലെ ഇന്ന് വന്നിരിക്കുന്നത് mini trolley hamper അല്ലേ, ട്രെൻഡിങ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റിങ്ങും ട്യൂട്ടോറിയലും അതിനെക്കുറിച്ചൊക്കെ എനിക്കറിയാൻ പറ്റ അറിയുന്നതൊക്കെ ഡീറ്റെയിലിങ് പറയാനാണ്. എനിക്ക് ഈ ടൈമിൽ രണ്ട് ഹാമ്പറിൻ്റെ മിനി ഹാമ്പറിൻ്റെ ട്യൂട്ടോറിയൽ ചെയ്യാനുണ്ടായിരുന്നു. ബട്ട് മറ്റേൽ എനിക്ക് കുറച്ച് ഐറ്റംസ് എത്താത്തതുകൊണ്ടാണ് ഞാൻ ഈ ഫസ്റ്റത്തെ ഹാമ്പറിൽ എന്തൊക്കെ ഇത് എവിടെ നിന്നൊക്കെ വാങ്ങിയൊക്കെ പറഞ്ഞുതരാം. ഇത് മിനി സൈസ് ആണെങ്കിൽ തന്നെ ട്രോളി ആണല്ലോ, ട്രോളിയുടെ ക്വാളിറ്റി അത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുകൊണ്ട് തന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ആ റേറ്റിനാണ് എനിക്ക് ഈ ബോക്സ് തന്നെ കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ക്ലയൻറ്റ് പ്രത്യേകം പറഞ്ഞതായിരുന്നു ഈ വൈറ്റ് ആൻഡ് ബേജ് ഗോൾഡ് തീമിലെടുക്കാൻ. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാനുള്ളത്. ഇത് ഞങ്ങൾക്ക് വളരെ സ്പെഷ്യലാണ് ഞങ്ങൾക്ക്.
സ്പെഷ്യലം
കാരണം എന്താ, ഈ ബർത്ത്ഡേ ഗേൾ നമ്മുടെ റെഗുലർ കസ്റ്റമറാണ് കേട്ടോ. നമുക്ക് ഓർഡർ വന്നത് യു കെ നിന്നാണ്, ബർത്ത്ഡേ ഗേളിൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ അടുത്തു നിന്നാണ് ഓർഡർ വന്നത്. അപ്പോൾ അവർ മൊത്തത്തിൽ നമുക്കിതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ട ഐറ്റം മൊത്തത്തിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് അങ്ങനെയൊക്കെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഓഫ് ഓൾ വരുന്നത് ഒരു പെയർ ഡ്രസ്സാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അവർ ഡയറക്റ്റ് നമ്മുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരുമായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു സ്റ്റാൻഡ് വരുന്നുണ്ട്, ഒരു കേബിൾ സ്റ്റാൻഡ്. അതെന്താണെന്ന് വെച്ചാൽ ഇതിലൊരു ബുക്ക് ഹാമ്പർ വെച്ചിട്ടുണ്ടല്ലോ, അതിന് ഉള്ളിലുള്ളത് ഒരു ഗ്ലാസ് ഫ്രെയിമാണ്. ആ ഗ്ലാസ് ഫ്രെയിമിക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ I mean book ഹാമ്പറിൻ്റെ ഒരു ഷോർട്ടായിട്ട് ഞാൻ വീഡിയോ ഷോർട്സിലിടാം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ എന്നിട്ട് അത് വെച്ചിട്ട് അത് ആ ഒരു പോർഷൻ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് അതിലേക്ക് നമ്മൾ ചോക്ലേറ്റ്സ് ആണ് വെക്കുന്നത്, കിക്കറ്റും അതേപോലെ ഡയറി മിൽക്ക്, പിന്നെ കൂടാതെ ഒരു വിഷ് കാർഡും അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഹാമ്പർ ഇതാണ്. ഇതിനുള്ളിൽ ആ ഗോൾഡൻ റാപ്പിൽ ചെയ്ത ഇതിലാണ് നമ്മളെ ഗ്ലാസ് ഫ്രെയിം ഇരിക്കുന്നത്. പിന്നെ ഒരു ഹാൻഡ് മെയ്ഡ് ലെറ്ററും ഫ്ലവറും വെച്ചിട്ടാണ് ഈ ഒരു ബുക്ക് ഹാമ്പർ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തത്. ആദ്യം നമുക്ക് വന്നിരുന്ന ഈ ഒരു ഹാമ്പർ മാത്രമായിരുന്നു. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തപ്പോൾ നമുക്ക് സ്പേസ് ഇല്ലാതെ നമ്മുടെ അത്രയും വലിയൊരു ഹാമ്പർ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇല്ലാത്തപ്പോഴാണ് നമ്മൾ മിനി ട്രോളിയിലേക്ക് മാറിയത് കേട്ടോ. പിന്നെ എക്സ്ട്രാ ഒരു ഗാലക്സിൻ്റെ ബാറും കൂടി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലോസ് ചെയ്തിട്ട് പിന്നെ ഡെക്കറേഷൻ വർക്ക് കേട്ടോ. ഇതിൻ്റെ ഡെക്കറേഷൻ വർക്കൊക്കെ എടുക്കാൻ ഞാൻ മറന്നു വയ്ക്കുന്നു. ഇൻഷാല്ല ഞാൻ ഒരു ഹാമ്പറിൻ്റെ ചെയ്യാണ്ട് പറഞ്ഞല്ലോ, അതിൽ ഡെക്കറേഷൻ ഇൻക്ലൂഡ് ആക്കുമ്പോൾ അതിലെന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് അത് അറ്റാച്ച് ആയി നിൽക്കുക എന്നൊക്കെയുള്ളതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ട് ഞാനൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തോണ്ട് മെയിനായിട്ട് ഒരു ബഞ്ച് ഓഫ് ഫ്ലവർ സെറ്റും അതുപോലെ തന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേ ആക്രിലിക് കട്ടിങ് കേട്ടോ.
ഇൻഷാ.
ആക്രിലിക് കട്ടിങ്ങിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ട്. അത് എന്താ കിട്ടുക എന്താ കിട്ടുക എന്നൊക്കെ ഞാൻ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ജസ്റ്റ് നമ്മുടെ ചാനൽ നോക്കിയാൽ മതി. ഇതാണ്. ഇനി പിന്നെ നമ്മൾ റാപ്പിംഗ് ആണ്. റാപ്പിങ്ങിന് നമ്മൾ ബബിൾ റാപ്പ് കൊണ്ടാണ് ഫസ്റ്റ് നമ്മൾ ആ സോറി ബബിൾ റാപ്പ് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് നന്നായിട്ട് നമ്മൾ ക്ലിങ് റാപ്പില്ലേ, അതുകൊണ്ട് നന്നായിട്ട് റാപ്പ് ചെയ്തിടണം, അതൊന്ന് സേഫായി നിൽക്കാൻ. എന്നിട്ട് പിന്നെയാണ് നമ്മൾ ബബിൾ റാപ്പിനെ ഒന്ന് റാപ്പ് ചെയ്ത് എന്നിട്ട് നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് തെർമോക്കോൾ കൊണ്ട് ഒന്നുകൂടി ബേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ആ ബോക്സിന്. ആ ബോക്സിന് എന്നാലും നമുക്ക് ഡാമേജ് ആണ്, നമ്മൾ വെൽ പാക്ഡ് ആയിട്ടൊക്കെ അയക്കണം. ഇത് ബാംഗ്ലൂരേക്കാണ് ഡിസ്പാച്ചിങ് വന്നിട്ടുള്ളത്. അത്ര ഡിസ്റ്റൻസ് അതേപോലെ two point five K G അങ്ങനെ എത്ര വെയിറ്റ് ഉണ്ടായിരുന്നത്. അത്യാവശ്യം സാധനം ഉണ്ടല്ലോ. അതേപോലെ നമ്മുടെ ഹാമറിന് അത്യാവശ്യം I mean mini ട്രോളിക്ക് അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ട് അത്ര ആയിട്ടുണ്ടായിരുന്നു. അപ്പം ത്രീ ത്രീ ഹൺഡ്രഡിൻ്റെ അറൗണ്ടാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വന്നത് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, നിങ്ങൾ അയച്ചോളൂ പറഞ്ഞു നമ്മുടെ ക്ലയൻറ്റ്. തെർമോക്കോൾ നമ്മൾ സിക്സ് സൈഡിൽ വെക്കും, ഫോർ സൈഡിലല്ല സിക്സ് സൈഡിൽ മൊത്തത്തിൽ കവർ ചെയ്തെടുത്തിട്ട് അത് ക്ലിങ് റാപ്പ് കൊണ്ട് ആദ്യം റാപ്പ് ചെയ്തിട്ട് പിന്നെയാണ് നമ്മൾ ബ്രൗൺ ഷീറ്റ് കൊണ്ട് ബ്രൗൺ സെല്ലോ ടൈപ്പ് കൊണ്ട് നന്നായിട്ട് റാപ്പ് ചെയ്യുന്നത്. ഞാൻ കൊടുത്തത് പ്രൊഫഷണൽ കൊറിയർ ഓഫീസിലാണ് കേട്ടോ കൊടുത്തത്. ഞങ്ങളിവിടെ കൊടുക്കുന്ന ഹോം ടൗണിൽ പ്രൊഫഷണൽ കൊറിയർ ഓഫീസിലാണ് കൊടുത്തത്. അപ്പോൾ ഇതാണ് പാക്കിങ് കഴിഞ്ഞിട്ട് ഞാൻ അന്ന് ഈവനിങ് തന്നെ അവിടെ കൊണ്ട് കൊടുത്തിരുന്നു. പിന്നെ അന്ന് തന്നെ ഞാൻ ഡിസ്പാച്ച് ചെയ്തിരുന്നു. കാരണം അവർ ട്വൻറ്റിയത്തിന് മുന്നേ അവർക്ക് അവിടെ കിട്ടണം എന്ന് പറഞ്ഞിരുന്നു. ബർത്ത്ഡേ ട്വൻറ്റി ഫോറിനാണ്, പക്ഷേ എക്സാമും ഡ്യൂറേഷൻ കാരണം അതിന് മുന്നേ അയക്കണം എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്തു തോന്നുന്നു. അപ്പോൾ ഇനി ഡൗട്ടും കാര്യങ്ങളും ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലെ ഹാമ്പേഴ്സും ഗിഫ്റ്റ്സ് ഐറ്റംസ് എല്ലാ ടൈപ്പും നിങ്ങളുടെ അഫോർഡബിൾ അനുസരിച്ച് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമ്മൾ ചെയ്തു തരുന്നതാണ്. ജസ്റ്റ് ഈ ലിങ്ക് കയറിയിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഓക്കെ, ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം.